ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ആണവ കരാർ വിഷയത്തിൽ നിലനിൽക്കുന്ന സംഘർഷം പതിറ്റാണ്ടുകളായി പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും കലുഷിതമായ അധ്യായമാണ്. അടുത്തിടെ പുറത്തുവന്ന ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവന ഈ പ്രതിസന്ധിക്ക് നയതന്ത്രപരമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള പുതിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ചർച്ചകൾ അന്തസ്സോടും ബഹുമാനത്തോടും കൂടി നടത്താൻ തയ്യാറാണെങ്കിൽ ഇറാൻ സംഭാഷണങ്ങൾക്ക് വാതിൽ തുറന്നിടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സംഘർഷാവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ നയതന്ത്രമാണ് ഏക മാർഗമെന്ന ഈ നിലപാട് ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് വീണ്ടും ചർച്ചകൾ ആരംഭിക്കാൻ അനൗദ്യോഗിക അഭ്യർത്ഥനകൾ വരുന്നുണ്ടെന്ന സൂചന നൽകുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവശക്തി എന്നത് ദേശീയ അഭിമാനത്തിന്റെയും പ്രാദേശിക സ്വാധീനത്തിന്റെയും ചോദ്യമാണ്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആണവായുധം നേടുന്നത് ആഗോള സുരക്ഷയ്ക്കും പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണിയാണ്. ഈ അടിസ്ഥാനപരമായ വൈരുദ്ധ്യമാണ് നിലവിലെ പ്രതിസന്ധിയുടെ കാതൽ. ഈ വിഷയത്തിന്റെ ചരിത്രം, JCPOA എന്ന കരാറിന്റെ പരാജയം, 2024-ലെ സൈനിക ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ, ഇപ്പോൾ തുറന്നു വരുന്ന നയതന്ത്ര സാധ്യതകൾ എന്നിവ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇറാന്റെ ആണവ പരിപാടി 2000-കളുടെ തുടക്കത്തിലാണ് ലോകശക്തികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിനായി ഇറാൻ രഹസ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നുവെന്ന കണ്ടെത്തൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്കകൾക്ക് തിരികൊളുത്തി.